സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ജില്ലാതല സഹവാസ ക്യാമ്പ് നേർവഴി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജില്ലയിലെ നാൽപ്പത്തിയൊന്ന് സ്കൂളുകളിൽ നിന്നായി അഞ്ഞൂറ്റി പത്ത് കുട്ടികളും കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരും ഡ്രിൽ ഇൻസ്ട്രക്ടർമാരുമായി നൂറോളം ഒഫീഷ്യൽസും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ജില്ലാതല സഹവാസ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നേർവഴി സഞ്ചരിക്കാത്ത അപൂർവം ആൾക്കാരുണ്ട്. അവരെ നേർവഴി നയിക്കാൻ നിങ്ങൾ മുമ്പോട്ട് വരണം. നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്. ഈ ക്യാമ്പിൽ കൂടി അതിൽ നിന്നും കുറച്ചുകൂടി ഊർജം നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങൾക്കതിനുള്ള കഴിവ് ഈ ക്യാമ്പിൽ നിന്നുണ്ടാവുകയും ചെയ്യും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നമ്മൾ അഞ്ച് ദിവസത്തെ ക്യാമ്പാണ് ഇവിടെ പരി- പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ അഞ്ച് ദിവസം കൊണ്ട് നിങ്ങളിൽ വലിയൊരു മാറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് ക്ലാസ് റൂം ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പ് അല്ല, മറിച്ച് സമൂഹത്തിൽ ഉന്ന ഉന്നത വിജയം നേടിയ പല മഹത് വ്യക്തിത്വങ്ങളെയും നിങ്ങൾക്ക് നേരിട്ട് കാണാനും അവരുമായി സംവദിക്കാനുള്ള അവസരം ഈ ക്യാമ്പിൽ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു.
പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം സി ജെ സജിത്ത്, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman M Sumesh, Padanna ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman P V Anilkumar, വാർഡംഗം T Vijayalakshmi, deputy excise commissioner P K Jayaraj, Kanhangad D Y S P P Balakrishnan Nair, ജില്ലാ crime branch D Y S P P K Manoj Kumar, Chandera inspector G P Manuraj, cinema താരം ഉണ്ണിരാജ് ചെറുവത്തൂർ, P T A president V V Sureshan, principal P V Leena, headmistress K Subaida, A U P S Udinur central headmaster V Venugopalan, K P A ജില്ലാ joint secretary T V Pramod, S M C chairman P Narendran, A D N O T Thampan എന്നിവർ സംസാരിച്ചു. എസ് പി സി ജില്ലാ കോർഡിനേറ്റർ കെ അശോകൻ ക്യാമ്പ് വിശദീകരിച്ചു. D C R B D Y S P P K Babu സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സത്യൻ മാടക്കാൽ നന്ദിയും പറഞ്ഞു. മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്, മെന്റലിസ്റ്റ് ആദി തുടങ്ങി നിരവധി പ്രമുഖർ ക്യാമ്പ് സന്ദർശിക്കും. ക്യാമ്പ് ഈ മാസം മുപ്പതിന് സമാപിക്കും. News bureau, Cheruvathur.